അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നില്ലെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു മരുന്ന് എൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, ഈ വീഡിയോൻ്റെ അകത്ത് ഞാൻ നിങ്ങൾക്ക് ആ മരുന്നിനെ പഠിപ്പിച്ചു തരാം. അപ്പോൾ ചിലപ്പോൾ കുട്ടികൾ പഠിക്കുന്നില്ല, പിന്നെ പഠിച്ചത് ഓർമ്മ നിൽക്കുന്നില്ല, എക്സാം പേപ്പർ കയ്യിലേക്ക് കിട്ടിയാൽ ഉടനെ തന്നെ മറന്നു പോകും പഠിച്ചതൊക്കെ. ഇങ്ങനെയുള്ളതിനൊക്കെ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മരുന്നുമായിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും വീഡിയോ കാണുകയും ഇത് നിങ്ങളുടെ കുട്ടികളിൽ പ്രവർത്തിപ്പിക്കുകയും ചെയ്യുക. ഒരിക്കലും ഇതിനെ ഒഴിവാക്കി പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാ. ഓക്കെ, പിന്നെ ഈ ഒരു സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സാധനം കൊണ്ടല്ല കുട്ടികൾക്ക് പഠിപ്പിക്കേണ്ടത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും നമ്മുടെ പേരൻസിൽ അധികമായിട്ടുള്ള ആൾക്കാർ പടി പടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ശരിക്കും തല്ലിയിട്ടാണ് അവരെ പഠിപ്പിക്കുന്നത്. സ്ട്രെസ് പിടിപ്പിച്ചിട്ട് അങ്ങോട്ട് ഇല്ലാണ്ടാക്കുകയാണ്. അവരെ എൻകറേജ് ചെയ്തിട്ടല്ലേ പഠിപ്പിക്കേണ്ടത്? നമ്മൾ തല്ലിയിട്ടാണോ പഠിപ്പിക്കേണ്ടത്? അങ്ങനല്ല, അവർക്ക് തല്ലിയിട്ടല്ല പഠിപ്പിക്കേണ്ടത്, സ്ട്രെസ് കൊടുത്തിട്ടല്ല പഠിപ്പിക്കേണ്ടത്, എൻകറേജ് ചെയ്യുക, എന്നിട്ടാണ് പഠിപ്പിച്ച് കൊടുക്കേണ്ടത്. ഇനി പഠിച്ചത് ഓർമ്മയിൽ നിൽക്കുന്നില്ലേ, അതിന് മരുന്നാണ് ഞാൻ ഇനി പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് മാറ്റി വെക്കാം. ഇത് ഞാൻ യൂസ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ മദ്രസയിൽ സദറായത് കൊണ്ട് ചെറിയൊരു പേടിപ്പിക്കാനും കുട്ടികൾക്ക് എനിക്ക് അത്യാവശ്യമായത് കൊണ്ടാണ് ഞാനത് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ശരിക്കും കുട്ടികളെ തല്ലിയിട്ട് അങ്ങോട്ട് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. ഓക്കെ, എല്ലാവരും ഓർമ്മയിലിരിക്കുക. അപ്പോൾ ഏതായാലും ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് പഠിപ്പിച്ചു തരുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ കുട്ടികളിലെ സ്വഭാവത്തിലും അല്ലെങ്കിൽ കുട്ടികളോട് ഇതിനെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കാണാൻ വേണ്ടി കഴിയും. കുട്ടികൾക്ക് നല്ല ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് എത്താനും കഴിയും എന്നുള്ളത് യാതൊരു സംശയം വേണ്ട. കാരണം ഇത് മഹാരഥന്മാരൊക്കെ പഠിപ്പിച്ചു തന്നതായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാനിപ്പോൾ പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്ന് എക്സാമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, അതിനെ പറ്റിയിട്ട് ഒന്ന് നിങ്ങൾ എല്ലാവരും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ ഇന്നലെ മിഞ്ഞാന്നെന്തോ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോൻ്റെ അകത്ത് കുറേ കുട്ടികളൊക്കെ വന്ന് കമൻസിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഉസ്താദ് ദുആ ചെയ്യുക, ഞാൻ ഇത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഇത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ടോപ്പ് പ്ലസ് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുക എന്ന് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല മാർക്കോടുകൂടി അള്ളാഹു അവരെ വമ്പിച്ച വിജയത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവരുദ്ദേശിച്ചതായ മാർക്കിലേക്ക് അവർക്ക് എത്താൻ കഴിയട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ദുആ ചെയ്തത് കൊണ്ട് മാത്രമായിട്ട് നമുക്ക് ടോപ്പ് പ്ലസ് കിട്ടാനോ അല്ലെങ്കിൽ നല്ല മാർക്ക് നേടാനോ നമുക്ക് കഴിയില്ല. അപ്പോൾ നമ്മൾ പഠിച്ചതിന് ശേഷം നമുക്ക് ദുആ ചെയ്താൽ അതിന് ഉത്തരം ലഭിക്കും. അപ്പോൾ നമ്മൾ ദുആ ചെയ്ത് വെറും ദുആ ചെയ്തിട്ട് മാത്രം പഠിക്കാതെ ഇരുന്നിട്ട് നമുക്ക് ഒന്നും തന്നെ എഴുതാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പഠിക്കുക, പഠിച്ചതിന് ശേഷം ദുആ ചെയ്യുക, നല്ല രീതിയിൽ എക്സാം എഴുതാനും അതേപോലെ ഒരിക്കലും പഠിച്ചത് മറക്കാതിരിക്കാനും നമുക്ക് ദുആ ചെയ്യാൻ വേണ്ടി കഴിയും. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ ഞാനിപ്പോൾ പഠിപ്പിച്ചു തരാൻ പോകുന്ന ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധപൂർവ്വം കേൾക്കുകയും നിങ്ങളുടെ കുട്ടികളിൽ നിന്ന് ഈ ഒരു കാര്യത്തിന് പ്രവർത്തിപ്പിക്കുകയും ചെയ്യുക. 5 വക്കത്ത് നിസ്കാരം ഒരിക്കലും വിടാൻ പാടില്ല. ഈ നിസ്കാരം നമുക്ക് ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയാണ് അല്ലേ? അപ്പോൾ നിസ്കാരം ഒരിക്കലും വിടാൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരാൻ വേണ്ടി പോകുന്നത്. ഈ നിസ്കാരം 5 വക്കത്ത് നിസ്കാരത്തിന് ശേഷം അലം നഷ്റ എന്നുള്ള സൂറത്ത് നമ്മൾ കുട്ടികളെ കൊണ്ട് ഓതിപ്പിക്കുക. ചെറിയൊരു സൂറത്താണ്, കുട്ടികൾക്ക് മനപ്പാഠമൊക്കെ ഉണ്ടായിരിക്കാം അല്ലേ? ആ സൂറത്ത് ഞാനൊന്ന് നിങ്ങൾക്ക് ഓതി കേൾപ്പിച്ചു തരാം. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അലം നഷ്റഹ് ലക സദ്റക വവളഅനാ അൻക വിദ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഈ ഒരു സൂറത്ത് പതിവായി 5 വക്കത്ത് നിസ്കാരത്തിലും കൊണ്ടുവരിക. ഇനിയിപ്പോൾ ഖളായി പോയാലോ? യെസ്, ഖളായി പോയാലും അതിൻ്റെ ശേഷം ഖളായി വീട്ടുന്ന സമയത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇതിനെ കൊണ്ടുവരിക. ഓക്കെ, ഇത് മാത്രമല്ല അല്ലെങ്കിൽ ഇത് മാത്രമല്ലാതെ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, അത് കഴിഞ്ഞതിന് ശേഷം യാ ബാഖി യാ അല്ലാഹ് എന്ന് പറയുന്ന ഈ അള്ളാഹുവിൻ്റെ നാമം 99 അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലുള്ള പേരിൽപ്പെട്ട ഒരു പേരാണ് യാ ബാഖി യാ അല്ലാഹ്. ഇത് 113 തവണ നിങ്ങളുടെ കുട്ടികളെ കൊണ്ട് ചൊല്ലിപ്പിക്കുക. ഓക്കെ, അപ്പോൾ ഈ നിങ്ങൾക്കറിയാലോ അസ്മാഉൽ ഹുസ്നയിൽ യാ അല്ലാഹു യാ അല്ലാഹ് യാ റഹ്മാൻ യാ റഹീം യാ മലിക് യാ ഖുദ്ദൂസ് യാ സലാം യാ മുഅ്മിൻ യാ മുഹൈമിൻ യാ അസീസ് യാ ജബ്ബാർ യാ മുതകബ്ബിർ യാ ഖാലിഖ് ഇങ്ങനെ പറയുന്നതായ അള്ളാഹുവിൻ്റെ 99 നാമത്തിൽ പെട്ട ഒരു നാമമാണ് ഈ ഒരു പേര്. അപ്പോൾ ഈ പേര് നിങ്ങളുടെ കുട്ടികളിൽ ഇങ്ങനെ ചൊല്ലിപ്പിക്കുന്നത് മുഖാന്തരം നിങ്ങളുടെ കുട്ടികളുടെ ബുദ്ധിശക്തി വർദ്ധിക്കുകയും ചെയ്യും. കുറേ ശ്രേഷ്ഠതകളൊക്കെ ഉണ്ട്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം രാത്രി ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് സ്ക്രീനിലൂടെ ഇതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് അസ്സാബിഖൂൻ അസ്സാബിഖൂൻ ഉലൈകൽ മുഖറബൂൻ ഈ ഒരു ഇതിനെയും രാത്രി ഉറങ്ങുന്ന സമയത്ത് 11 തവണ ചൊല്ലുക. ഇത് ചൊല്ലിയതിന് ശേഷം നിങ്ങൾക്ക് പിറ്റേ ദിവസം എക്സാമിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ എക്സാമിലേക്ക് പോയി ചെന്നതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ പേപ്പർ കിട്ടുന്ന സമയത്ത് അപ്പോൾ ഒരു ഫാത്തിഹ ഓതുക. മഹാരഥന്മാരുടെ പേര്, ശംസുലമാരുടെ പേരിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മഹാനുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതി അലം നഷ്റ അവിടെയും ഓതുക. ഓതിയതിന് ശേഷം ഈ ഒരു ഇതിനെയും നിങ്ങൾ കൊണ്ടുവരിക. ഏതാന്ന് വെച്ചാൽ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ബിഹഖി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പേപ്പർ കയ്യിലേക്ക് കിട്ടുന്ന സമയത്താണ് ഇതിനെ ചൊല്ലേണ്ടത്. ഓക്കെ, ചൊല്ലിയതിന് ശേഷം നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കുക. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നതാണ് ഈ ഒരു കാര്യം, ഇപ്പോൾ പറയാൻ വേണ്ടി പോകുന്ന കാര്യം, നിങ്ങൾ ക്വസ്റ്റ്യൻ ഫുള്ള് മൊത്തമായിട്ടും ഒന്നും നോക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കാരണം നിങ്ങൾ ക്വസ്റ്റ്യൻ എല്ലാം നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ആദ്യമായിട്ട് നിങ്ങൾക്ക് അറിയുന്ന ആൻസർ മാത്രമേ എഴുതാവൂ. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കുക, അതിന് ആൻസർ അറിയോ, ഇല്ലെങ്കിൽ അത് വിടുക, അറിയുന്നില്ലെങ്കിൽ പിറ്റേ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവുക. ഇങ്ങനെ നിങ്ങൾക്ക് അറിയുന്ന ആൻസറൊക്കെ ഇങ്ങനെ ഓരോരോ ക്വസ്റ്റ്യനായിട്ട് നോക്കിയിട്ട് തന്നെയാണ് നിങ്ങൾ എഴുതേണ്ടത്. ചില അടുത്തൊക്കെ ഉസ്താദന്മാർ, ചിലയിടത്തല്ല അധികമായിട്ടും ഉസ്താദന്മാർ ഇങ്ങനെ പേപ്പർ തന്നിട്ട് പറയും, ഇതിനെ 10 മിനിറ്റ് നിങ്ങൾ നോക്കുക എന്ന്, ക്വസ്റ്റ്യൻ നോക്കുക എന്ന്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിലാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെ നോക്കാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നീട് ക്വസ്റ്റ്യനുകൾ നോക്കിയിട്ട് അതിൻ്റെ ആൻസർ നിങ്ങൾക്ക് കിട്ടിയ ആൻസറൊക്കെ എഴുതുക. പിന്നെ അവസാനമായിട്ട് നിങ്ങൾക്ക് കിട്ടാത്ത ആൻസറിനെ ചിന്തിച്ച് ചിന്തിച്ച് പിന്നീട് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. ഇനിയിപ്പോൾ എക്സാം എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് ഒന്നും തന്നെ ഓർമ്മയിൽ വരുന്നില്ല, പഠിച്ചിട്ടുണ്ട് പക്ഷെ ഓർമ്മയിൽ വരുന്നില്ല, എത്രയോ നോക്കിയിട്ടും നിങ്ങൾക്ക് ഓർമ്മ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ ചൊല്ലേണ്ടതായ ഒരു ദിക്റും കൂടിയുണ്ട്. അതും കൂടി നിങ്ങൾക്ക് ഞാനിപ്പോൾ പഠിപ്പിച്ചു തരാം. അത് ഏതാണെന്ന് വെച്ചാൽ ലാ ഇലാഹ ഇല്ല അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നിങ്ങനെ ചൊല്ലുക. ഇത് ചൊല്ലിയതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് ഓർമ്മ വരുന്നില്ല, വീണ്ടും ചൊല്ലുക ലാ ഇലാഹ ഇല്ല അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഓർമ്മ വരുന്നില്ല, വീണ്ടും ചൊല്ലുക ലാ ഇലാഹ ഇല്ല അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇത് നിങ്ങൾക്ക് എത്ര നിങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾ കാണിയും എത്രയോ ആൾക്കാർ ഇത് ചൊല്ലിയിട്ട് നല്ല രീതിയിൽ റിസൾട്ടൊക്കെ കണ്ടിട്ടുണ്ട്. ഓക്കെ, മഹാരഥന്മാരൊക്കെ പഠിപ്പിച്ചു തന്നതായ കാര്യമാണ്. ഞാൻ സൂപ്പർവൈസറായിട്ടാണ് ഇപ്പോൾ വേറൊരു മദ്രസയിലേക്ക് പോയ സമയത്ത് അവിടെ കുട്ടികൾക്ക് ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർ ഫാത്തിഹ ഓതാനും പിന്നെ അലം നഷ്റ സൂറത്ത് ഓതാനും വേണ്ടിയിട്ട് ഇങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. കാരണം അവർക്ക് ആ പഠിച്ചതായ കാര്യം അവർക്ക് ഓർമ്മയിൽ വരാത്ത സമയത്താണ് ഇതൊക്കെ ചൊല്ലേണ്ടത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ കുട്ടികളിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക, ഒരിക്കലും വിട്ടുപോകരുത്. ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇൻഷാ അല്ലാ ഏതായാലും ഞാൻ വീഡിയോ വളരെ വളരെ നീട്ടി പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. ഈ വീഡിയോ ഇവിടെ തന്നെ വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാ നിങ്ങളുടെ എക്സാം ഒക്കെ എങ്ങനെയായിരുന്നു എന്ന് നിങ്ങളൊന്ന് അറിയിക്കുക. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനോ പറയാനോ അഭിപ്രായങ്ങൾ പറയാനോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നമുക്ക് നിർത്താം.